ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ പ്രോമോ വിശേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മൾ ഒറിജിനൽ ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. ഇതിന് ശേഷമായിട്ട് ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ളൊരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്തിടും. അതിനുശേഷം രാത്രി പ്രോമോ വിശേഷം കൂടെ ചെയ്തിടും കേട്ടോ. അപ്പോൾ പെയ്തൊഴിയാതെ എന്ന് പറയുന്ന സൂര്യ TV-യിൽ പുതുതായിട്ട് വരുന്ന സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ 30-ാം തീയതി ആ സീരിയൽ സ്റ്റാർട്ട് ചെയ്ത് 2 ദിവസം കഴിയുമ്പോഴത്തേക്കും ചെയ്യാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ താഴെ ഞാനൊരു ചാനലിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അത് നമ്മുടെ ചാനലാണ്, നമ്മുടെ first channel. അപ്പോൾ ആ ചാനലിലായിരിക്കുള്ളൂ ആ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂസ് വരിക. അപ്പോൾ താല്പര്യമുള്ളവർ ആ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ജനകനെയാണ്. ജനകൻ സുന്ദരേശൻ്റെ മുഖത്ത് നോക്കി പറയാണ്, നീ കരുതുന്നത് പോലെ ഒരിക്കലും നിന്റെ കാല് പിടിക്കാൻ ഞാൻ വരില്ല. നീ എന്താ വിചാരിച്ചത്? എനിക്ക് പൈസ തരാൻ വക്കില്ലാതെ നിന്റെ കാല് പിടിക്കുമെന്നോ, അല്ലെങ്കിൽ നീ പറയുന്നതെല്ലാം മിണ്ടാതെ കേട്ടിരിക്കുമെന്നോ? ഒരിക്കലും അല്ല. എൻ്റെ മകളെ പട്ടണത്തിൽ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കുന്നുണ്ട്. നീ പറയുന്നത് പോലെ ഞങ്ങൾ വലിയ പൈസക്കാരോ അല്ലെങ്കിൽ കോടീശ്വരന്മാരോ ഒന്നുമല്ല. നിൻ്റെ അച്ഛൻ കട്ടുമോഷ്ടിച്ച് ഉണ്ടാക്കിയതുപോലെ എൻ്റെ അച്ഛൻ എനിക്ക് ഉണ്ടാക്കിയിട്ടിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ അധ്വാനിക്കും, മനസ്സറിഞ്ഞ് സത്യസന്ധമായിട്ട് അധ്വാനിക്കും. അതുപോലെ എൻ്റെ മകൾ അധ്വാനിച്ച് പൈസ അയച്ചിട്ടുണ്ട്. അതിൽ നിന്ന് നിൻ്റെ പലിശക്കാശാണ് ഞാൻ തരാൻ പോകുന്നത്. ഇനി എൻ്റെ വീട്ടിൽ വന്ന് കയറരുത് നീ ആ വൃത്തികെട്ട നാക്കുമായിട്ടെന്ന് പറയാണ്. ഈ സമയത്ത് രുദ്രപ്രതാപം പറയാണ്, നോക്ക്, ഒരിത്തിരി പൈസയുടെ പേരും പറഞ്ഞുകൊണ്ട് അമ്മാവനെ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല സുന്ദരേശ. നിങ്ങൾക്ക് തരേണ്ടത് എത്ര രൂപയാണെങ്കിലും അത് ഞാൻ തരും എന്ന് പറയാണ്. ഈ സമയത്ത് ജനകൻ പറയാണ്, മതി, നിർത്ത്. നീ കൂടെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. നിന്റെയും കൂടെ ഇഷ്ടപ്രകാരമാണ് ഇയാൾ ഇതുപോലെയൊക്കെ ചെയ്യുന്നതെന്നുള്ളത് എനിക്കറിയാം. എന്നെ പൊട്ടനാക്കാൻ നീ നോക്കണ്ട. നിന്റെ ഒന്നും ഔദാര്യത്തിൻ്റെ ആവശ്യം എനിക്കില്ല. എൻ്റെ മകളെ പട്ടണത്തിൽ ചെന്ന് കഷ്ടപ്പെട്ട് നിന്റെ എല്ലാം പൈസ തിരിച്ചു തരും. ആ ഒരു വിശ്വാസം എനിക്ക് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ അങ്ങ് പോവാട്ടോ. ഇതിനുശേഷം രുദ്രപ്രതാപം പറയാണ്, ഓ, ഇയാളുടെ മകള് പട്ടണത്തിൽ വലിയ കളക്ടർ ഉദ്യോഗമാണ് എന്നുള്ള രീതിയിൽ അയാൾ സംസാരിക്കുന്നത്. എങ്കിലേ അയാളുടെ മകള് പട്ടണത്തിൽ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിയണം. അതിനുവേണ്ടി ആ രാജുവിനെ വിളിക്കുക. രാജുവിനെ വിളിച്ചിട്ട് അവൾ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് അവളുടെ ജോലി, എത്രത്തോളം സാലറി കിട്ടുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ അന്വേഷിക്കണം. നാളെ തന്നെ നമ്മൾ പട്ടണത്തിലേക്ക് പോവാൻ പോവാണെന്ന് പറയാണ്. അടുത്ത സീനിലാണ് ഈ കാണിക്കുന്നത് രഘുവിനെയാണ്. അപ്പം രഘു ആണെങ്കിൽ ആരെയോ ഫോൺ ചെയ്തിട്ട് പറയുകയാണ്, കരുണാകരൻ വരാനായിട്ട് വൈകും, സാറിൻ്റെ ഏതോ ഒരു ബന്ധുവിനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ട് അരമണിക്കൂർ ലേറ്റ് ആവും എന്ന് പറയാണ്. ഇത് നമ്മുടെ സൗന്ദര്യ കേൾക്കുകയാണ്. അപ്പം സൗന്ദര്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ രക്ഷപ്പെട്ടു, കരുണാകരൻ എന്തായാലും അരമണിക്കൂർ ലേറ്റ് ആവും. അങ്ങനെ കരുണാകരൻ അരമണിക്കൂർ ലേറ്റാണ്, അരമണിക്കൂർ ലേറ്റാണ്, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരികയാണ് നമ്മുടെ സൗന്ദര്യ. വന്നിട്ട് സൗന്ദര്യ എല്ലാവരുടെ അടുത്തും പറയുന്നത് എന്താണെന്നറിയോ? കരുണാകരൻ അര ദിവസം ലീവാണ്, ഹാഫ് ഡേ കരുണാകരൻ ലീവാണെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോഴത്തേക്കും ആ നിഷ ചേച്ചി ഉഷ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, അവർ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ഇന്ന് ഒന്നും ചെയ്യുന്നില്ല, അയാൾ വന്നതിന് ശേഷം ഇരട്ടി പണിതാൽ മതിയല്ലോ, ഞാൻ പണി നിർത്താന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ പ്രിയം പറയാണ്, അയ്യോ നിങ്ങൾ പണി നിർത്തിയാൽ ശരിയാവില്ല കേട്ടോ, അയാൾ നാളെ വന്ന് പ്രൊഡക്ഷൻ എങ്ങാനും ചെക്ക് ചെയ്യുമ്പോൾ പ്രൊഡക്റ്റ് ഒന്നും അത്ര ഇല്ലെങ്കിൽ അയാൾ എല്ലാത്തിൻ്റെയും ജോലി തെറിപ്പിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആ ചേച്ചി പറയുകയാണ്, അതിന് കൂടുതൽ പണിതാ പോരെ, അയാൾ വന്നു കഴിയുമ്പോൾ കുറച്ച് കൂടുതൽ അധ്വാനിക്കാം, അത് മതി. എന്തായാലും നമുക്ക് എല്ലാവർക്കും വീണ് കിട്ടുന്ന അവസരമാണിത്, എപ്പോഴും കിട്ടില്ലല്ലോ. മാത്രമല്ല കാലനില്ലാത്ത ദിവസത്തിന് തുല്യമാണ് അയാളില്ലാത്ത ഒരു ദിവസം. അപ്പോൾ ആരോ ദിവസം ഞങ്ങൾ കളിക്കും എന്ന് പറയാണ്. അപ്പോൾ ഈ സമയത്ത് മോഹനും പറയാണ്, എൻ്റെ പ്രിയ നമുക്ക് എല്ലാവർക്കും കൂടെ കളിക്കാം, നീയും വാന്ന് പറയാണ്. അപ്പോൾ എന്ത് കളിക്കും എന്നൊക്കെ ഇങ്ങനെ ഇവർ ചോദിക്കുക. അപ്പോൾ ഇവർ ഫുഡ് കഴിക്കുന്ന ഏരിയ ഉണ്ടല്ലോ, അപ്പോൾ അവിടെയാണ് എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തർ വട്ട് കളിക്കാം, ചില ആളുകൾ തൊങ്ങി കളിക്കാം, ചില ആൾ ഒളിച്ച് കളിക്കാം, ഇങ്ങനെ പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയത്തൊരു ചേച്ചി പറയാണ്, ഞാനേ ഒളിച്ച് കളിക്കാം, എനിക്കതേ അറിയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ വേറൊരു ചേച്ചി പറയാണ്, പിന്നെ ഒളിച്ചു കളിയാവുമ്പോൾ ഏതെങ്കിലും മൂലയ്ക്ക് നിന്ന് ഒളിച്ചിരുന്നാൽ മതിയല്ലോ, അതൊന്നും പറ്റില്ല. മാത്രമല്ല നമ്മളിങ്ങനെ ഒളിച്ചു കളിക്കുന്നതെങ്ങാനും കണ്ട അയാൾ വന്നു കഴിഞ്ഞാൽ അയാൾ നമ്മളെ കയ്യോടുകൂടി പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ഓടുമ്പോഴൊക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളെ വിളിച്ച് പറയുകയും ചെയ്യും. അപ്പോൾ റിസ്ക് ഇല്ലാത്തൊരു കളി കളിക്കണം, അയാൾ വന്നാലും നമ്മൾ കളിക്കുകയാണെന്ന് അയാൾക്ക് തോന്നരുത്, അതിന് നല്ലത് അന്താക്ഷരിയാണെന്ന് പ്രിയം പറയാണ്. എല്ലാവരും അന്താക്ഷരിക്ക് റെഡിയാവാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് വട്ടമേശ സമ്മേളനം പോലെ ആ കസേരയിൽ അങ്ങനെ ഇരുന്ന് അന്താക്ഷരി പാടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരു റൗണ്ട് പ്രിയം പാടുന്നു, അടുത്തത് നമ്മുടെ മോഹൻ പാടുന്നു, പിന്നെ ജയന്തി പാടുന്നു, ആശ ചേച്ചി നിഷ ചേച്ചി ഒക്കെ പാടുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണെങ്കിലോ കരുണാകരൻ താഴെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആ സമയത്ത് രുദ്രപ്രതാപനും വരികയാണ്. രുദ്രപ്രതാപൻ പറയാണ്, എന്തോ രഘു എന്ന് പറയുന്നവനെ കാണാനായിട്ടല്ലേ പറഞ്ഞത്, അവൻ എവിടെയാണോ? അപ്പോഴേക്കും രഘു നോക്കുമ്പോൾ ദേ വന്നിരിക്കുന്നു രുദ്രപ്രതാപൻ. വേദന രഘു എന്നിട്ട് പറയുകയാണ്, രുദ്രൻ എന്ന് പറയുന്ന ആളല്ലേ? അതെ, ആ ഞാനാണ് സാർ രഘു, എൻ്റെ സാറാണ് ദാ നിൽക്കുന്ന കരുണാകരൻ എന്ന് പറയുകയാണ്. അപ്പോൾ കരുണാകരൻ വിചാരിക്കേ, ഇതാരാണാവോ? സർ എത്ര രൂപയുടെ പ്രൊഡക്റ്റാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത്? 2 കോടി രൂപയുടെ പ്രൊഡക്റ്റാണ്. ഞാനൊരു കൃഷിയൊക്കെ ആയിട്ട് പോകുന്ന മനുഷ്യനാണ്, പക്ഷെ എൻ്റെ അനിയൻ അവൻ നല്ല രീതിയിൽ കൃഷി ചെയ്ത് ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പകരം അവനാണെങ്കിൽ ഒരു ബിസിനസ് ഇട്ട് കൊടുക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് നോക്കാൻ വന്നത്. പേര് കൂടുതൽ നിങ്ങളുടെ പ്രൊഡക്റ്റിനാണല്ലോ, അതുകൊണ്ട്. പിന്നെ തുണിക്കച്ചവടം ആകുമ്പോൾ പാതിയിലേറെ പ്രോഫിറ്റ് ആണല്ലോ. പിന്നല്ലാതെ സത്യമാ സാർ നിങ്ങൾ പറയുന്നത്, മുക്കാൽ ഭാഗവും പ്രോഫിറ്റാണ്. എന്തായാലും തുണിക്കച്ചവടത്തിൽ വിജയിക്കും. നിങ്ങൾ എത്ര രൂപയ്ക്കാണെന്നാണ് പറഞ്ഞത്? 2 കോടിക്കല്ലേ? ഉറപ്പായിട്ടും നമ്മുടെ പ്രൊഡക്റ്റൊക്കെ എത്രയും ക്വാളിറ്റി ഉള്ളതാണ് സാർ. ഞാൻ കരുണാകരൻ സാറുമായിട്ട് ഡീൽ ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പോൾ പറയാണ്, ശരി, എങ്കിൽ കരുണാകരനുമായിട്ട് ഡീൽ ചെയ്യാൻ പറയാണ്. അങ്ങനെ കരുണാകരൻ്റെ അടുത്ത് ചെന്നിട്ട് രഘു പറയാണ്, സാർ വലിയ കോടീശ്വരനാണ്, നാട്ടുമ്പുറത്തുകാരനാണെങ്കിലും ഏലം അതുപോലെ തന്നെ ഇഞ്ചി ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങളൊക്കെ കൃഷി ചെയ്യുന്ന വ്യക്തിയാണ്, കോടികളുടെ ആസ്തിയുണ്ട്. അവർ വന്നിരിക്കുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് മേടിക്കാനായിട്ടാണ്, 2 കോടി രൂപയുടെ പ്രൊഡക്റ്റാന്ന് പറയാണ്. ഇത് കേട്ടതും കരുണാകരൻ പറയാ, 2 കോടി രൂപയുടെ പ്രൊഡക്റ്റോ? ആ എങ്കിൽ നമുക്ക് അവരെ ചെന്ന് ഡീൽ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് കരുണാകരൻ നേരെ ഇറങ്ങി ചെല്ലുകയാണ്. ആ സാർ വരൂ വരൂ എന്ന് പറഞ്ഞുകൊണ്ട് രുദ്രപ്രതാപനെ കൂട്ടി അകത്തേക്ക് പോവാണ്. അപ്പോൾ രുദ്രപ്രതാപനോട് ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രുദ്രപ്രതാപൻ എന്താണോ രഘുവിനോട് പറഞ്ഞത് അത് തന്നെ പറയുകയാണ്. എൻ്റെ അനിയന് വേണ്ടിയിട്ടാണ്, അവന് ബിസിനസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുകയാണ്. ശരി, എങ്കിൽ നമുക്ക് അകത്തിരുന്ന് സംസാരിക്കാം, എൻ്റെ ക്യാബിനിലേക്ക് കൊണ്ടുപോകാമെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ കരുണാകരൻ ക്യാബിനിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ക്യാബിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഭക്ഷണം കഴിക്കുന്ന ഏരിയ. അവിടെ ഇരുന്നു കൊണ്ട് എല്ലാവരും പാട്ടുപാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പ്രിയന് പ്രൊഡക്റ്റ് എന്തോ വന്നു, അതിൻ്റെ ലിസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞ് കോള് വന്നത് കാരണം പ്രിയൻ പറയുകയാണ്, നിങ്ങളെല്ലാവരും പാടിക്കോ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പ്രിയൻ പോവാണ്. അതുകൊണ്ട് പ്രിയൻ മാത്രം ഈ ഗ്രൂപ്പിലില്ല, ബാക്കിയൊക്കെ കൂടി ഇരുന്ന് പാട്ടുപാടാം. കരുണാകരൻ നോക്കുന്നതും കാണുന്നത് എന്താ, എല്ലാവരും പാട്ടുപാടുന്നതാ. ഈ സമയത്ത് കരുണാകരൻ രുദ്രപ്രതാപനോട് പറയാണ്, സാറൊന്ന് ഞങ്ങളുടെ ക്യാബിനിലേക്ക് ഇരിക്ക്, ഞാനിപ്പോൾ വരാമെന്ന് പറയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ നോക്കുമ്പോൾ അവിടെ തന്നെ പാർവതി ഇരിക്കുന്നത് കാണാണ്. വേഗം തന്നെ കരുണാകരൻ അങ്ങനെ കരുണാകരനെ കണ്ടത് എല്ലാം ചാടി പിടിച്ച് എഴുന്നേക്കാട്ടോ. അയ്യോ സാർ വന്നോ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവരും സൗന്ദര്യയുടെ മുഖത്തേക്ക് നോക്കുക. സൗന്ദര്യമാണല്ലോ പറഞ്ഞത് ഒരു ദിവസം അര ദിവസം സാറ് ലീവാണെന്ന്, അത് പ്രതീക്ഷിച്ചിട്ടൊക്കെ കൂടി ഇരുന്ന് കളിച്ചത്. അങ്ങനെ കരുണാകരൻ പറയാണ്, ഓ ഞാൻ വരില്ല എന്ന് നിങ്ങളെല്ലാവരും വിചാരിച്ചോ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് നേരം വൈകിയേ വരുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടെ അന്താക്ഷരി കളിക്കാൻ തീരുമാനിച്ചോ? ആരാണ് ഇതിന് ചുക്കാൻ പിടിച്ചിരിക്കുന്നത്? ആരാണ് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഇതിന് നേതൃത്വം വഹിച്ചിരിക്കുന്നത്? ആരാണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും മുഖത്തോട് മുഖം നോക്കാട്ടോ, ആരും പറയുന്നില്ല. അപ്പോൾ കരുണാകരൻ പറയാണ്, എങ്കിലേ ഡ്യൂട്ടി സമയത്ത് ഇതുപോലെ ഇരുന്ന് അന്താക്ഷരി കളിച്ചാൽ നിങ്ങളെ ആരെയും എനിക്ക് വേണ്ട, നിങ്ങളെല്ലാവരും തിരിച്ചു പൊക്കോ, കിട്ടാനായിട്ടുള്ള പൈസയും മേടിച്ച് ഇന്ന് തന്നെ പൊയ്ക്കോളാൻ പറയാണ്. ഈ സമയത്ത് ജയന്തി പറയാണ്, സാർ അങ്ങനെയൊന്നും പറയരുത് സാർ, ഞങ്ങൾക്ക് ഈ ജോലി ഇല്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല, ഈ ജോലിയുടെ ബേസിലാണ് ഞങ്ങളുടെ കുടുംബം കഴിഞ്ഞു പോകുന്നതെന്ന് പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, അത് ശരി, അപ്പം നിനക്കറിയാം ഈ ജോലിയുടെ ബേസിലാണ് കുടുംബം കഴിഞ്ഞു പോകുന്നതെന്നും നിങ്ങളൊക്കെ കഞ്ഞി കുടിച്ച് ജീവിക്കുന്നതെന്നും, അതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ട് ഇതുമാതിരി ഞാനില്ലാന്ന് വിചാരിച്ച് ഇതുപോലെയൊക്കെ കളിക്കുമ്പോൾ ഞാൻ കാണില്ല എന്ന് വിചാരിച്ചോ? നല്ല പാട്ടും കുത്തുമായിരുന്നല്ലോ. എന്തായാലും പറ, ഇവിടെ ആരാണ് ഇതിന് നേതൃത്വം വഹിച്ചത്? അങ്ങനെ നേതൃത്വം വഹിച്ചത് ആരാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ ജോലി മാത്രമേ പോവുള്ളൂ, അല്ലെങ്കിൽ എക്ക എക്ക ഇവിടം വിട്ട് പൊയ്ക്കൊള്ളണം. ആ അല്ലെങ്കിൽ വേണ്ട, അത് വേണ്ട, ഒരു കാര്യം ചെയ്യാം, നിങ്ങളിവിടം വിട്ട് പോയി കഴിഞ്ഞാൽ പൈസ തരുന്നില്ല, ഇത്രയും ദിവസം പണിയെടുത്ത പൈസ ഉണ്ടല്ലോ, 4 മാസം കഴിഞ്ഞ് വന്ന് മേടിച്ചോ, അപ്പോഴേ തരുന്നുള്ളൂ എന്ന് പറയുകയാണ്.
എല്ലാവരും റെഡിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഭയങ്കര വിഷമാവാട്ടോ. അപ്പോൾ ആ ഉഷ ചേച്ചി നിഷ ചേച്ചിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർ ഇങ്ങനെ പറയും, സാറേ അങ്ങനെയൊന്നും പറയല്ലേ, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ല, ഞങ്ങളുടെ ജോലിയൊന്നും കളയല്ലേ സാർ, ഇനി ഞങ്ങളിത് ആവർത്തിക്കില്ല എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് കരുണാകരൻ പറയാണ്, ഇനി ആവർത്തിക്കണ്ട, എങ്കിൽ പറ, ഇതിലാരാണ് ഇതിനു വേണ്ടി നേതൃത്വം വഹിച്ചതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് പാർവതി പറയാണ്, സാർ ഞാനാണെന്ന് പറയാണ് കേട്ടോ. എല്ലാവരും പറഞ്ഞതാ ജോലി ചെയ്യാന്ന്, പക്ഷെ സാറ് വൈകിയേ വരുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനാ എല്ലാവരോടും നിർബന്ധിച്ച് കളിക്കാനായിട്ട് പറഞ്ഞതെന്ന് പറയാണ്. ഈ സമയത്ത് എല്ലാവരും ഒന്ന് ഞെട്ടിപ്പോവാട്ടോ. അപ്പോൾ പാർവതിയുടെ ജോലി മാത്രമല്ലേ പോവുള്ളൂ, അത് അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് പാർവതി പറഞ്ഞത്. അപ്പോൾ കരുണാകരൻ പറയാണ്, ഞാൻ വിചാരിച്ചടി നീ തന്നെ ആയിരിക്കുള്ളൂ ഇതിനൊക്കെ നേതൃത്വം വഹിച്ചിരിക്കുന്നതെന്ന്. കാരണം ഈ കൂട്ടത്തിൽ തലക്കനം കൂടുതൽ നിനക്കല്ലേടി, നീയല്ലേ. തിന്നിട്ട് ദഹിക്കാതെ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അങ്ങനെയുള്ളവൾ നീയല്ലേടി. അപ്പം നീ തന്നെയാണ് ഇതിനൊക്കെ നേതൃത്വം വഹിച്ചിരിക്കുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. നീ ഇവിടെ ഒടക്കി ഭരണം തുടങ്ങിയിട്ട് കുറേ കാലങ്ങളായി. എന്തായാലും നിനക്ക് ശിക്ഷ തന്നല്ലേ മതിയാവുള്ളൂ, എന്ത് ചെയ്യണം. അപ്പം ഇതൊക്കെ രുദ്രപ്രതാപം കാണുക കേട്ടോ. അപ്പം രുദ്രപ്രതാപന് ഭയങ്കര സന്തോഷമാവാണ്. അവനവൻ്റെ ചെങ്കിടീനോട് പറയാണ്, അപ്പം അവള് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇവിടെ പ്രശ്നക്കാരിയാണെന്നുള്ളത് അയാളുടെ വാക്കിന്ന് മനസ്സിലായി. എന്തായാലും അയാൾ നന്നായിട്ട് കൊടഞ്ഞോളൂ അവളെ. മാത്രമല്ല നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ ഗ്രാമത്തിൽ എന്തെങ്കിലും പറഞ്ഞ ചീറ്റപ്പുലിയെ പോലെ ചാടി പാഞ്ഞു വരുന്ന അവള് ഇവിടെ പൂച്ചയെ പോലെ ഇരിക്കുകയാണ്. അതിനർത്ഥം ഇവിടെ നമുക്ക് നല്ലത് കിട്ടുന്നുണ്ടെന്നാണ്. എന്തായാലും ഇത് കാണാനായിട്ടുള്ള ഭാഗ്യം നമുക്കുണ്ടായല്ലോ, അത് തന്നെ ധാരാളം എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ കരുണാകരൻ എന്താ ചെയ്യുന്നത്, തുണിയൊക്കെ നമ്മൾ വിരിച്ചിടുമ്പോൾ ഇടുന്ന ക്ലിപ്പുണ്ടല്ലോ, അതിൻ്റെ ഇരുമ്പ് ക്ലിപ്പോ എന്തോ അലൂമിനിയം ക്ലിപ്പോ എന്തെങ്കിലും ആവട്ടെ, ആ ക്ലിപ്പ് എടുത്തുകൊണ്ട് വന്ന് രണ്ടെണ്ണം നമ്മുടെ പാർവതിയുടെ ചെവിയിൽ അങ്ങ് വെക്കുകയാണ്. എന്നിട്ട് അത് പിടിച്ചിങ്ങനെ അമർത്താണ് കേട്ടോ. പാർവതിക്കാണെങ്കിൽ വേദന കൊണ്ട് പൊളയ. കൂട്ടത്തിൽ നോക്കി നിൽക്കുന്നവർക്കും ഭയങ്കരമായിട്ട് വിഷമം തോന്നുകയാണ്. പാവം പ്രിയൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലത് കിട്ടിയേനെ, പക്ഷെ പാവത്തിന് അവിടെ ആ സമയത്ത് ഇല്ലാത്തത് കാരണം കൊണ്ട് പാർവതിക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് കരുണാകരൻ പറയുകയാണ്, എടീ ഇനിയും നിന്റെ വിളച്ചിൽ മാറിയിട്ടില്ലെങ്കിൽ നിന്റെ കാതിൽ കമ്മലിടുന്ന ആ ഹോളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ ഞാൻ കത്രിക കുത്തിക്കയറ്റും. മര്യാദക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചോളണം. ഇന്ന് ഈ ജോലി സമയം കഴിയുന്നത് വരെ നിന്റെ ചെവിയിൽ ഈ ക്ലിപ്പ് രണ്ടും ഉണ്ടാവണം. പിന്നെ ഉണ്ടല്ലോ തുടക്കടി ഒരു 16 തവണ ഇവിടെ നീ നന്നായിട്ട് തുടച്ചിടണം, ഇതാണ് നിന്റെ ശിക്ഷ എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ പാറു ആണെങ്കിൽ ഈ ക്ലിപ്പ് ചെവിയിൽ വെച്ച് 10-16 തവണ അവിടെ നിങ്ങൾ തുടക്കാണ്. ഇതൊക്കെ കണ്ട് രുദ്രപ്രതാപൻ്റെ മനസ്സങ്ങ് പൂവണിയാണ്. അങ്ങനെ ആ സമയത്ത് സൗന്ദര്യ പറയാണ്, സാർ പാർവതിയല്ല ഞാനാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് കളിക്കാന്ന് പറഞ്ഞതെന്ന് പറയാണ്. അങ്ങനെ ജയന്തിയും പറയാം, ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് സാർ കളിച്ചതെന്ന് പറയാണ്. അപ്പോൾ കരുണാകരൻ പറയാണ്, അറിയാലോ നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടേ 4 ദിവസത്തെ ശമ്പളം നിങ്ങൾക്ക് കട്ടാണെന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ പാറു തുടച്ചുകൊണ്ടിരിക്കുന്നു. വേഗം തന്നെ രുദ്രപ്രതാപനും അവൻ്റെ ചിങ്കിടിയും കൂടി അകത്തേക്ക് കയറിയിരിക്കുകയാണ്. കരുണാകരൻ അകത്തേക്ക് വരികയാണ്. സോറി സാർ, കുറച്ച് കുറച്ച് ലേറ്റായി. എന്താണെന്ന് വെച്ചാൽ ഞാനില്ലാന്ന് വിചാരിച്ചുകൊണ്ടേ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ പണിയെടുക്കില്ലെന്നേ. ഞാനൊരു ഹെഡ് മാഷിനെ പോലെ അവരുടെ പിന്നാലെ വടിയും കൊണ്ട് നടന്നില്ലെങ്കിൽ ഒരെണ്ണം മേലനങ്ങില്ല. അത് കാരണമാണ്. പിന്നെ സാർ പറയൂ സാറിൻ്റെ ഡീലിംഗ് എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് ഇന്ന് തന്നെ എഗ്രിമെൻറ്റിൽ ഒപ്പിടാലോ എന്ന് പറയുകയാണ്. അപ്പോൾ രുദ്രപ്രതാപൻ പറയുകയാണ്, ഇന്ന് തന്നെ എഗ്രിമെൻറ്റിൽ ഒപ്പിടണ്ട, എൻ്റെ അനിയൻ്റെ ഒരു ഫാദർ ഇൻ ലോ ഉണ്ട്, അദ്ദേഹവും എൻ്റെ പാർട്ട്ണറാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് ഈ പാർട്ട്ണർഷിപ്പിൽ തുടങ്ങാമെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വന്ന് അദ്ദേഹം വേണം എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്യാൻ. നാളെ അദ്ദേഹം വരും, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നോളാം, പോരേന്ന് ചോദിക്കുകയാണ്. ശരിയെന്ന് കരുണാകരനും പറയാണ്. അങ്ങനെ രുദ്രപ്രതാപൻ പുറത്തിറങ്ങുക. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എന്തിനാ 2 കോടി രൂപയുടെ ഓർഡർ എടുക്കുകയാണോ? ഈ സമയത്ത് രുദ്രപ്രതാപൻ പറയാണ്, ഞാൻ വെഡ്ഡിയൊന്നുമല്ല, എന്തായാലും പാർവതി ഇവിടെ തന്നെ നിൽക്കട്ടെ, കാരണം കരുണാകരൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇനി ആ ജനകനുണ്ടല്ലോ, ആ ജനകൻ ഇവിടെ വരണം. ഇവിടെ വന്ന് തൻ്റെ മകളുടെ അവസ്ഥ, അയാൾ കരുതിയിരിക്കുന്നത് അയാളുടെ മകൾക്ക് വലിയ എന്തോ ഉദ്യോഗമാണെന്നാണല്ലോ. അയാളുടെ മകൾ അനുഭവിക്കുന്ന ഓരോ പീഡനങ്ങളും അയാൾ കൺകുളിർക്കെ കാണണം. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അയാൾ വേണം നാളെ വരാൻ, അയാളെ ഞാൻ കൊണ്ടുവരും എന്ന് പറയാൻ കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. പാർവതിയുടെ അച്ഛനെ ഇനി കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങളാണ് രുദ്രപ്രതാപൻ നടത്തുള്ളൂ. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ ചട്ടമ്പി പാറു സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരാം. അതുവരെ ടാറ്റാ.